ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ കൂട്ടുകാരൻ ബിബിൻ. ഇന്ന് നമ്മളിനി നോക്കാൻ പോകുന്ന കവിതയുടെ പേര് മൃഗശിക്ഷകൻ എന്ന കവിതയാണ്. ശ്രീമതി Vijayalakshmi ഒരു സ്ത്രീവാദിയായിരിക്കുമ്പോൾ തന്നെ പുരുഷവിദ്വേഷം കലർത്താത്ത രീതിയിൽ തന്നെയാണ് അവർ കവിതകൾ എഴുതിയിരുന്നത്. അങ്ങനെ നോക്കുമ്പോൾ വളരെ രസകരമായിട്ടുള്ള ഒരു കവിതയാണ് ഈ മൃഗശിക്ഷകൻ എന്ന് പറയുന്ന കവിത. കവിത നേരിട്ട് സ്ത്രീയെ പറ്റിയോ പുരുഷനെ പറ്റിയോ ഒന്നും പറയുന്നില്ലെങ്കിൽ പോലും കവിതയുടെ ഉള്ളിൽ നിന്നും നമുക്ക് ചില കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ഒരു മൃഗത്തെയാണ് കവിത പരിചയപ്പെടുത്തുന്നത്. ഒരു സർക്കസ് കൂടാരത്തിൽ യജമാനൻ്റെ ആജ്ഞകളും ചാട്ടവാറുകളും ഏറ്റുവാങ്ങിക്കൊണ്ട് യജമാനനെ അനുസരിച്ച് മാത്രം തീവളയത്തിലൂടെ ചാടുകയും കരണം മറിയുകയും ചെയ്യുന്ന ഒരു വാനരനാണ് ആ മൃഗം. ആ മൃഗത്തിന് ഭയമാണ് തൻ്റെ യജമാനനെ, അവനെ, അവൻ്റെ ശാസനകളെ, അവൻ്റെ അടികളെയൊക്കെ പേടിയാണ്. പക്ഷേ അങ്ങനെയുള്ള യജമാനനെ അനുസരിച്ച് വേണം തനിക്ക്, അങ്ങനെ അനുസരിച്ച് മാത്രമേ, ഒരടിമയെ പോലെ മാത്രമേ ജീവിക്കാൻ കഴിയൂ എന്ന് ആ മൃഗം തിരിച്ചറിയുകയാണ്. അങ്ങനെ ആ യജമാനൻ പറയുന്നതെല്ലാം ചെയ്ത് ഒരടിമയെ പോലെ കഴിയാനാണ് തൻ്റെ വിധി എന്നവൻ സ്വയം തിരിച്ചറിയുകയാണ്. ആ തിരിച്ചറിവിൽ അവന് ഭയമാണ്. എല്ലാത്തിനോടും ഒരു ഉൾഭയം അവൻ്റെ മനസ്സിൽ രൂപപ്പെടുകയാണ്. എല്ലാത്തിനെയും ഒരു പേടിയോടെ മാത്രമേ കാണാൻ കഴിയുന്നുള്ളൂ. ആ ചാട്ടവാർ അടികളെ, തൻ്റെ യജമാനൻ്റെ ശാസനകളെയെല്ലാം അവൻ ഒട്ടേറെ ഭയക്കുന്നു. എന്നാൽ ഇങ്ങനെയൊക്കെ ഭയക്കുകയും പേടിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിലും അവൻ്റെ ഉള്ളിലൊരു ചേതനയുണ്ട്. അവൻ്റെ ഉള്ളിൽ കുറച്ച് ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. അവൻ്റേതായിട്ടുള്ള ഒരു ജീവിതത്തിലേക്ക് കടന്നു ചെല്ലണമെന്നും സ്വന്തം ഇഷ്ടങ്ങൾ, സ്വന്തം തൃഷ്ണകൾ, സ്വന്തം ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റിക്കൊണ്ട് ജീവിക്കണം എന്നുള്ള ഒരു ആഗ്രഹമൊക്കെ നമ്മുടെ മൃഗത്തിന് അല്ലെങ്കിൽ വാനരന് ഉണ്ട്. ഈ യജമാനൻ്റെ ചാട്ടവാറടികൾക്ക് കീഴ്പ്പെട്ടുകൊണ്ട് അവനെ അനുസരിച്ച് മാത്രം മുന്നോട്ട് പോകാൻ വിധിക്കപ്പെട്ടിരിക്കുന്നു താൻ. അപ്പോൾ ഉള്ളിൽ ആഗ്രഹമുണ്ട്, ഒരു ഇരയെ പിടിച്ച് തൻ്റെ കാൽച്ചുവട്ടിൽ അമർത്തി പിടിക്കണം എന്നുള്ള ആഗ്രഹമൊക്കെയുണ്ട്. എങ്കിലും ഇവിടെ നിന്നും രക്ഷപ്പെടാനോ മുന്നോട്ട് പോകാനോ കഴിയാത്ത ഒരവസ്ഥ. അങ്ങനെ ഒരവസ്ഥയിൽ അവൻ ഓർക്കുകയാണ് തൻ്റെ പഴയ മൃഗപൗരാണികനെ. അതാരാണത്? നമ്മുടെ ഹനുമാനെ തന്നെയാണ് ഇവിടെ ഓർക്കുന്നത്. അത്രയും ശക്തനായിരുന്ന, സൂര്യന് നേരെ ചാടി പറന്നു പോയിരുന്ന ഹനുമാൻ. ആ ഹനുമാന്റെ ചിന്ത അവൻ്റെ മനസ്സിൽ ഉണരുകയാണ്. ഇത്രയും ശക്തിമാനായ ഒരു പൗരാണികൻ തനിക്കുണ്ടായിട്ട് പോലും ഇത്തരത്തിലൊരു അടിമത്തത്തിലേക്കാണല്ലോ നീങ്ങുന്നത് എന്ന ഒരു വേദനയും വിഷമവും പിന്നീട് അവൻ തിരിച്ചറിയുകയാണ്.
ആ സാഹചര്യത്തിൽ ഇതിനെല്ലാം മാറ്റിമറിച്ചുകൊണ്ട് ഈ സർക്കസ് കൂടാരത്തിൽ നിന്നും രക്ഷപ്പെട്ടുകൊണ്ട് യജമാനനെതിരെ പ്രതികാരം ചെയ്യണം എന്നൊക്കെയുള്ള ആഗ്രഹം ഉണ്ടാവുന്നു. പക്ഷേ എല്ലാത്തിനും ഭയമാണ്. അവസാനം ഒടുവിൽ ഇത്രമേൽ അടിമയായി എന്ന് മനസ്സിലായി സ്വയം ഒരു കുറ്റബോധത്തിലേക്കും സ്വയം ഒരു നാണക്കേടിലേക്കും എത്തുമ്പോൾ സ്വന്തം കണ്ണുകൾ കുത്തി പൊട്ടിക്കാൻ വരെ ആ മൃഗം ശ്രമിക്കുകയാണ്. എന്നാൽ ഒന്നിനും കഴിയാതെ നിസ്സഹായ അവസ്ഥയിലേക്ക് നീങ്ങുന്ന ഒരവസ്ഥയിൽ വീണ്ടും അവൻ പറയുകയാണ്, നിന്റെ ചാട്ട ഉലച്ചുകൊള്ളുക, വളയത്തിൽ കൂടെ ചാടാൻ ഞാൻ തയ്യാറായിരിക്കുകയാണ് എന്ന് പറഞ്ഞ് വീണ്ടും ആ നിസ്സഹായതയിലേക്ക് തന്നെ വഴുതി വീഴുന്ന ഒരവസ്ഥയാണ് കവിതയിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. ഇനി നമുക്ക് കവിതയെ കുറച്ചുകൂടി ആഴത്തിൽ മനസ്സിലാക്കാം. യഥാർത്ഥത്തിൽ ഒരു സ്ത്രീയും ഒരു പുരുഷനും അല്ലെങ്കിൽ പുരുഷ സമൂഹവുമാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. സ്ത്രീകളെ അടിച്ചമർത്തി വയ്ക്കുന്ന അല്ലെങ്കിൽ സ്ത്രീകളുടെ ആഗ്രഹങ്ങൾക്കും അവരുടെ ഇഷ്ടങ്ങൾക്കും യാതൊരുവിധ പരിഗണനയും കൊടുക്കാതെ പുരുഷന്മാരുടെ ഇഷ്ടങ്ങൾ മാത്രം അവരനുസരിച്ച്, പുരുഷന്മാർ പറയുന്നത് മാത്രം അനുസരിച്ച്, ആദ്യം പുരുഷൻ വീട്ടിലെ ആണുങ്ങൾ പറയുന്നത് കേട്ട് സ്ത്രീ നിൽക്കണം എന്നുള്ള ഒരവസ്ഥയിലേക്ക് സ്ത്രീകൾ എത്തിപ്പോകുന്നതിൻ്റെ ഒരു ദാരുണമായ ചിത്രമാണ് ഇവിടെ കവയത്രി മുന്നോട്ട് വയ്ക്കുന്നത്. പാവയോ മൃഗം എന്ന് ചോദിക്കുന്ന ആ വരി കാണാം. ചിന്താവിഷ്ടയായ സീതയിൽ നമ്മുടെ ആശാൻ പറഞ്ഞ പോലെ പാവയാണോ എന്ന ആ ഒരു ചോദ്യം, ആ ചോദ്യമാണ് ഇവിടെയും കാണാൻ കഴിയുന്നത്. എന്താണ് പാവയാണോ ഞാൻ? എനിക്കും ആഗ്രഹങ്ങളില്ലേ? ഇപ്പോൾ ഒരു സ്ത്രീയുടെ കാര്യം പറഞ്ഞാൽ സ്ത്രീകൾക്കും ആഗ്രഹങ്ങളില്ലേ? അവരുടേതായ ഇഷ്ടങ്ങളും അവരുടേതായ സ്വപ്നങ്ങളും അവർക്കുണ്ട്. ഇതിനെയൊക്കെ ഒരു പുരുഷ കേന്ദ്രീകൃതമായ സമൂഹം, ഒരു യജമാനൻ തൻ്റെ അടിമയെ നിയന്ത്രിക്കുന്നത് പോലെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ അതിദാരുണമായ അവസ്ഥ മനസ്സിലാക്കി ഇതിനെതിരെയുള്ള ഒരു പ്രതികരണമാണ് ഈ കവിതയിലൂടെ നടത്താൻ ശ്രമിച്ചിരിക്കുന്നത്. കവിതയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ പറയുക. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി ഇനി വീണ്ടും വരും. Thank you.